Hi guys, welcome to my video. ഇത് കളയാൻ വെച്ചിരുന്നൊരു ചെരുപ്പാണ്. പക്ഷേ പൊട്ടാത്തതുകൊണ്ട് കളയാനൊരു മനസ്സ് വന്നില്ല. ചുമ്മാതിരുന്ന് ചുരണ്ടിയെടുത്തപ്പോഴാണ് ദേ ഈ സാധനത്തിന് അത്യാവശ്യം നല്ല പശപ്പുണ്ടെന്ന് തോന്നിയത്. ഇത് വെച്ച് എന്തെങ്കിലും ചെയ്താലോ? അപ്പോൾ ഇതൊരു പഴയ ബാഗാണ്. പഴയ ബാഗെന്ന് വെച്ചാൽ നമുക്ക് ഈ ജ്വല്ലറിയിൽ നിന്നൊക്കെ കിട്ടുന്നൊരു ബാഗ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇതിനകത്തൊരു താജ്മഹൽ പണിഞ്ഞാലോ എന്ന് കരുതി. അപ്പോൾ നമ്മൾ ഈ ജ്വല്ലറിയുടെ പേര് വരുന്ന ബാഗുകൾ അധികവും നമ്മൾ ഉപയോഗിക്കാറില്ല. അപ്പോൾ അതത്ര സ്റ്റൈലല്ലാത്തതുകൊണ്ട്, അതുമല്ല ജ്വല്ലറിയുടെ പേരുണ്ടായതുകൊണ്ടും നമ്മളധികവും ഈ ബാഗ് അധികം യൂസ് ചെയ്യാതിരിക്കലാണ് പതിവ്. പക്ഷേ ഈ ബാഗ് എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ കളയണ്ടല്ലോ, എന്തെങ്കിലും ഒരു ആർട്ട് വർക്ക് ഇതിന് മേലെ ചെയ്താലോ എന്ന് കരുതി. അപ്പോൾ നമ്മൾ കളയാനെടുത്ത ചെരുപ്പും കളയാനെടുത്ത ബാഗും കൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനം ഉണ്ടാക്കാൻ കരുതി. അപ്പോൾ നമുക്ക് വേണ്ടത് ആ ജ്വല്ലറിയുടെ പേര് മറിച്ചിട്ട് അവിടെ എന്തെങ്കിലും ഒരു നല്ല വർക്ക് കൊടുക്കണം എന്നുള്ളതായിരുന്നു. അപ്പോൾ ഇതിന് നല്ല പശപ്പുണ്ടായതുകൊണ്ട് നന്നായിട്ട് ഒട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അതെടുത്തിട്ട് നമ്മൾ ആ ജ്വല്ലറിയുടെ പേര് വരുന്നിടത്ത് ഇത്തിരി ഭംഗിയിൽ ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ ഒരു ലുക്കിലാണ് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഒരു കിരീടത്തിൻ്റെ ഒരു ക്രൗണിൻ്റെ ഒക്കെ ഒരു മോഡലിലാണ് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഈ കല്ലിന് കുറച്ച് പഴക്കമുണ്ടായതുകൊണ്ട് തന്നെ ഒരു ഗ്ലേസിങ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ക്യൂടെക്സ് എടുക്കാം. ഈ ക്യൂടെക്സ് നമുക്കിതിന് മേളിലേക്ക് ലൈറ്റായിട്ടൊന്ന് ഷെയ്ഡ് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഡിമ്മായിട്ട് നിൽക്കുന്ന കല്ലൊക്കെ കുറച്ചുകൂടി ഒന്ന് ബ്രൈറ്റായിട്ട് നല്ല രസമായിട്ടിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ആർട്ട് വർക്ക്. ഇത് നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. കാര്യം അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ജ്വല്ലറികളുടെ കളയാനെടുത്ത് വെച്ചിരിക്കുന്ന പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ കല്ലും അതുപോലെ ഇതുപോലുള്ള മണിയോ ഒക്കെ വെച്ചിട്ട് നിങ്ങൾക്കും ഇതുപോലെ ഒരു താജ്മഹൽ പണിയാം. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ വർക്കെന്ന് വെച്ചാൽ അതിന് നമുക്ക് റെഡ് ക്യൂടെക്സ് ആണ് വേണ്ടത്. സോറി, നെയിൽ പോളിഷാണ് വേണ്ടത്. പിന്നെ വേണ്ടത് അതേ ചെരുപ്പ് തന്നെയാണ്. അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടുത്തൊരെണ്ണം കൂടി നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി നേരത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഞാൻ നെയിൽ പോളിഷ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് റിമൂവ് ചെയ്തിട്ട് ഒന്നുകൂടെ അടിക്കുകയാണ്. കാര്യം എന്നാലേ അതിൻ്റെ ഒരു പെർഫെക്റ്റ് ലുക്കിൽ നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഒരു കുഞ്ഞ് നെയിൽ ആർട്ടാണ്. നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു നെയിൽ ആർട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇതിന് നല്ല പശപ്പുണ്ടായതുകൊണ്ട് തന്നെ ഇത് ഒട്ടിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ നമ്മളിതൊന്ന് വിടുവിച്ചെടുക്കുന്നുണ്ട്. രണ്ടാക്കി എടുത്തിട്ടാണ് നമ്മളുടെ നെയിൽ ആർട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് എന്താണ് രണ്ടാക്കി എടുക്കണം. എന്നിട്ട് നമ്മൾ നല്ല ഭംഗിയിൽ ക്യൂടെക്സ് അടിക്കുക. വളരെ എളുപ്പമാണ്. ഇനി ഇതെടുത്ത് നമ്മുടെ നേരെ നമ്മൾ ക്യൂടെക്സ് അടിച്ച് അത് നന്നായിട്ട് ഉണങ്ങിയ ശേഷം അതിനകത്തേക്ക് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ അവിടെ നിന്നോളും. അപ്പോൾ നോക്കിയോ, ഇതാണ് നമ്മുടെ ഐഡിയ. അപ്പോൾ നമുക്ക് ഓരോ വിരലായിട്ട് ഇതെടുത്ത് ഒട്ടിച്ചു കൊടുക്കണം. അത്യാവശ്യം ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ പഴയ മാലയുടെ മണിയോ അല്ലെങ്കിൽ കുഞ്ഞു കല്ല്, കുഞ്ഞു മിററൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ഒരു പശ മേടിക്കുക, അതിൻ്റെ പിന്നിൽ കുറച്ച് നേരം ഒന്ന് ഈ പശ തേച്ചിട്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പിന്നിലൊരു ചെറിയ പശപ്പ് കിട്ടും. ഒരുപാട് ഉണങ്ങാൻ നിൽക്കരുത്. ആ ചെറിയ പശപ്പുള്ള ടൈമിൽ നെയിൽ പോളിഷ് അടിച്ച ശേഷം ഇങ്ങനെ ഫിക്സ് ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ പെട്ടെന്ന് നെയിൽ ആർട്ട് ചെയ്തെടുക്കാം. ഓണമൊക്കെ അല്ലേ, അപ്പോൾ പെട്ടെന്നൊരു നെയിൽ ആർട്ടൊക്കെ ചെയ്തെടുക്കാനാണെങ്കിൽ ഇതായിരിക്കും എളുപ്പം. പിന്നെ നമ്മൾ സലൂണിലൊക്കെ പോയി ചെയ്യണമെങ്കിൽ നെയിൽ ആർട്ടിന് എത്ര രൂപയെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ ഇതാണ് നമ്മുടെ പഴയ ചെരുപ്പ് വെച്ച് ചെയ്തെടുത്ത നെയിൽ ആർട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്തരത്തിൽ ക്രിയേറ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ പെട്ടെന്ന് ഇളകി പോകുമൊന്നുമില്ല. അപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകാനാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണിത്. പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാം. നല്ല അതൊരു ഫൈനൽ ലുക്കും നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you friends, thank for watching.